സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം അറുപത്തിനാലാമത്തെ ശ്ലോകം. ക്ഷരിയാതൊരക്ഷരമതിങ്കെന്നുദിച്ചളവു ലിപിയേഴുമക്ഷരമതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുളറിയാറുമായി വരിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നശിക്കാത്തതും ബ്രഹ്മവാചിയുമായ ഓങ്കാരത്തിൽ നിന്നുണ്ടായ നാരായണായ നമ എന്ന ഏഴക്ഷരങ്ങളെ നശ നാശമില്ലാത്തത് എന്ന് അറിവുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടുത്തെ പരമമായ തത്വത്തെ അറിയാൻ എളുപ്പമല്ല. അതിനുള്ള കഴിവും ഈയുള്ളവനില്ല. അതറിയാൻ അനുഗ്രഹിക്കണേ ഭഗവാനെ. നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. സർവശബ്ദങ്ങൾക്കും ആധാരമാണ് ഓങ്കാരം. യോഗികളുടെ ഉള്ളിലും തത്വഗീതകളിലും ഒരുപോലെ നിറഞ്ഞരുളുന്നു. ബ്രഹ്മം വിഷ്ണുരൂപം ധരിച്ചതുപോലെ ബ്രഹ്മവാചിയിൽ നിന്നും രൂപം കൊണ്ട ഒന്നാണ് നാരായണായ നമ എന്ന മന്ത്രം. ഇതിന് നാശമില്ല. നാരായണായ നമ എന്നുള്ള മന്ത്രപദമാരെങ്കിലും ജപതു ചേരും മുകുന്ദപദം. തീരാത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപത നാരായണായ നമ. നാശമില്ലാത്തതായ ഈ മന്ത്രം സദാ ജപിക്കാൻ സാധിപ്പിച്ചു തരണേ ഭഗവാനെ. കാരുണ്യം ചൊരിയണേ, അനുഗ്രഹിക്കണേ. മായയിൽ നിന്ന് അകറ്റി സദാ ഭഗവത് നാമം മാത്രമാക്കി തരണേ. നിന്തിരുവടിക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.